Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത കഥാമുഹൂർത്തങ്ങളിലൂടെയാണ് നന്ദയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതം കടന്നു പോകുന്നത്. അങ്ങനെ ഒടുവിൽ അവർ പരസ്പരം കണ്ടുമുട്ടാനായിട്ട് ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും വിധി അവരെ കൂടിച്ചേർക്കാതെ, വീണ്ടും അവരെ പരസ്പരം കണ്ടുമുട്ടാതെ വീണ്ടും അകറ്റി. എന്നാൽ പ്രേക്ഷകരെല്ലാവരും വിചാരിച്ചു എന്ന് മാത്രമല്ല, പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത് നന്ദയുടെയും ഗൗതമിന്റെയും അവരുടെ വീണ്ടും ഒരു കണ്ടുമുട്ടലാണ്. എന്നാൽ ആ ഒരു കണ്ടുമുട്ടല് നന്ദയും ഗൗതമും വീണ്ടും പരസ്പരം കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ വീണ്ടും അവരെ ആ ഒരു കണ്ടുമുട്ടൽ വീണ്ടും അവരെ ഒന്നിപ്പിക്കുമോ അതോ വീണ്ടും അവർ പരസ്പരം അകലുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ നന്ദയും ഗൗതമും കണ്ടുമുട്ടുമ്പോൾ ആ ഒരു അവരുടെ പ്രണയം വീണ്ടും പൊട്ടിമുളയ്ക്കുമോ അതോ വീണ്ടും അവര് പരസ്പരം അകലുമോ എന്നൊക്കെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. പക്ഷേ വീണ്ടും അവരുടെ ആ ഒരു കൂടിച്ചേരല് അല്ലെങ്കിൽ അവരുടെ വീണ്ടും ഒരു കണ്ടുമുട്ടല് അവരെ വീണ്ടും അകറ്റിയിരിക്കുവാണ്. ഗൗതമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത് നന്ദയാണ്. അങ്ങനെ അവർ കാത്ത് കാത്ത് കാത്തിരുന്നാണ് അവർക്കിടയിൽ, നന്ദയ്ക്കും ഗൗതമിനും ഇടയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അതും പിങ്കി കാരണമാണ് ആ കുഞ്ഞ് ജനിച്ചതെങ്കിൽ പോലും അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ ഇന്ദീവരത്തിൽ തന്നെ സംഭവിച്ചു. അങ്ങനെ ഒടുവിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങേണ്ട അവസ്ഥയാണ് നന്ദയ്ക്കുണ്ടായത്. എന്നാൽ ഗൗതം എല്ലാവരും ഇപ്പോൾ നന്ദയെ സ്നേഹിച്ചിരുന്ന ലക്ഷ്മി പോലും ഗൗതമിനോട് പറഞ്ഞു, നന്ദ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. നന്ദ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോയത് കൊണ്ടാണ് ആ കുഞ്ഞിനെ പോലും നമുക്ക് നഷ്ടമായതെന്ന് പറയുമ്പോഴും ഗൗതം നന്ദയെ സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും നന്ദ എന്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല, നന്ദ ഇപ്പോഴും എന്റെ മനസ്സിൽ തന്നെയുണ്ട്. ഒരിക്കലും നന്ദ കാരണമല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നന്ദ അവിടെ ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ നന്ദയെ തടയണമായിരുന്നു. ഞാൻ ഒരുപക്ഷെ നന്ദയെ തടഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു അപകടം നന്ദയ്ക്ക് സാധിക്കത്തില്ലായിരുന്നു. തന്റെ കുഞ്ഞും നന്ദയും ഇവിടെ ഉണ്ടാകും എന്നൊക്കെ ഗൗതം പറഞ്ഞു. പക്ഷേ നന്ദയ്ക്കെന്ന് പറയുമ്പോൾ ഗൗതം തന്നെ ചതിച്ചു. പിങ്കിയെ വീണ്ടും തന്റെ മരണത്തിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോയതിനു ശേഷം പിങ്കിയെ ഗൗതം അംഗീകരിച്ചു. പിങ്കിയും ഗൗതമും കല്യാണം കഴിച്ച് സ്നേഹത്തോടെ ജീവിക്കുവാണെന്നാണ് നന്ദയും വിചാരിച്ചത്. പക്ഷെ അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇവരെ വീണ്ടും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും രണ്ടുപേരുടെയും മക്കൾ തന്നെയാണ്. ഗൗതം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, തനിക്ക് ഒരുപാട് സ്നേഹിച്ച് വളർത്തണമെന്ന് ആഗ്രഹിച്ച അഭിമന്യുവിന് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം ഇപ്പോ ഗൗതം നന്ദൂട്ടന് കൊടുക്കുന്നുണ്ട്. അത്രത്തോളം തന്റെ ജീവന് തുല്യമാണ് ഗൗതം നന്ദുവിനെ സ്നേഹിക്കുന്നത്. നന്ദുവിന് വേണ്ടിയിട്ട് തന്നെയാണ് ഗൗതം ഇപ്പോൾ ജീവിക്കുന്നത് പോലും. അതുപോലെ തന്നെയാണ് നന്ദയും. തനിക്ക് ആരുമില്ല, തനിക്ക് ഗൗരിയാണ് തനിക്ക് എല്ലാം നഷ്ടപ്പെട്ട് താൻ മരണത്തിന് മുന്നിൽ എത്തിയ ആ സമയത്ത് തന്നെ താങ്ങി നിർത്തിയതും എന്നെ തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതും ഗൗരിയാണ്. ആ ഗൗരിക്ക് വേണ്ടിയിട്ടാണ് ഇനി നന്ദയുടെ ജീവിതം. അങ്ങനെയുള്ളപ്പോ ഗൗരിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം വേറൊന്നുമല്ല, നന്ദൂട്ടനെ കാണാൻ പറ്റാത്ത സങ്കടം തന്നെയാണ്. തനിക്ക് ഒരു കൂട്ടുകാരനില്ലാതെ ഇരുന്ന സമയത്തായിരുന്നു നന്ദു തന്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നത്. അങ്ങനെ നന്ദു ഗൗരിയും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഒരു ദിവസം പോലും തികച്ച് നന്ദൂട്ടനൊപ്പം ഗൗരിക്ക് ഇരിക്കാനായിട്ട് സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ നന്ദു തിരികെ തന്റെ നാട്ടിലോട്ട് പോയി. എന്നാൽ നന്ദു തിരുവനന്തപുരത്താണ്, അതും ഇത്രയും ഒരുപാട് ലോങ് ഡിസ്റ്റൻസ് ആണ്. ഒരിക്കലും അവർക്കിടയിൽ ഒരുമിച്ച് അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് പോയി കാണാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ് ഗൗരിക്ക്. ആ ഒരു സങ്കടവും ഗൗരിയുടെ മനസ്സിലുണ്ട്. നന്ദുവിനെ കാണാൻ പറ്റത്തില്ലല്ലോ, നന്ദുവിനെ ഇനി ഇത് തന്റെ സുഹൃത്തിനെ പോലെ സ്നേഹിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സങ്കടങ്ങൾ ഗൗരിക്കുണ്ട്. അതുപോലെ തന്നെ തന്റെ അച്ഛൻ തനിക്കില്ലാത്ത, അല്ലെങ്കിൽ തന്റെ അച്ഛൻ ആരാണ്, അച്ഛന്റെ പേരെന്താണ്, അച്ഛൻ എന്ത് ജോലിയാണ് എന്നൊന്നും ഗൗരിക്ക് അറിയത്തില്ല. അപ്പോൾ തന്റെ അച്ഛനെ കാണണമെന്ന് ഗൗരിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആ അച്ഛനെ കാണാത്ത സങ്കടവും അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ ഗൗരിക്ക് ഉണ്ട്. എന്നാൽ ഗൗരി നന്ദുവിനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഗൗതം ഗൗരി നന്ദൂട്ടനെയും കൊണ്ട് നന്ദയുടെ വീട്ടിലോട്ട് വരുന്നത്. ഇതിന്റെ ഇടയിൽ ഗൗതമിന്റെ മനസ്സിലോട്ട് കയറിപ്പറ്റാനായിട്ട് പിങ്കി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപാട് കരച്ചിലും ഇത് അങ്ങനെ തന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ പോലെയാണ് പിങ്കി നമ്മുടെ നന്ദൂട്ടനെ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ആ നന്ദൂട്ടൻ വഴി തന്നെ ഗൗതമിന്റെ മനസ്സിൽ കയറിപ്പറ്റാനായിട്ടും പിങ്കി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതും അവിടെ പരാജയപ്പെടുവാണ്. ഒരിക്കലും പിങ്കിക്ക് അവരുടെ ആ ഒരു മനസ്സിൽ ഒരിക്കലും പിങ്കിക്ക് ഗൗതമിന്റെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് പിങ്കി തിരിച്ചറിയുന്ന ദിവസമാണ്. മാത്രമല്ല ഈ ഒരു പ്രണയം, ഇവരുടെ ഈ ഒരു കുഞ്ഞുങ്ങളുടെ സ്നേഹം തന്നെയാണ് വീണ്ടും നന്ദയും ഗൗതമിനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും പോകുന്നത്. ഗൗരിയെ കാണാനായിട്ട് നന്ദൂട്ടൻ ഗൗരിയുടെ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. നന്ദൂട്ടന്റെ കാര്യങ്ങളെല്ലാം സ്ഥലവും കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നന്ദൂട്ടനെയും കൊണ്ട് ഗൗതം ആ വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ മറ്റൊരു ഉദ്ദേശവും കൂടി ഗൗതമിനുണ്ട്. എപ്പോഴും നന്ദു പറയുന്നത് പോലെ തന്റെ മകനെ സ്നേഹിച്ച അല്ലെങ്കിൽ തന്റെ മകനെ സംരക്ഷിച്ച ആ ഒരു അപകടം വന്നപ്പോ നന്ദൂട്ടനെ എല്ലാ കാര്യങ്ങളും കൊണ്ട് ശുശ്രൂഷിച്ച ഗൗരിയുടെ അമ്മയും കൂടി കാണണം എന്നൊരു ഉദ്ദേശവും കൂടി അവിടെ ഗൗതമിനുണ്ടായിരുന്നു. അങ്ങനെ ആ അമ്മയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഗൗതം അവിടേക്ക് വരുന്നത്. വന്നു. എന്നിട്ട് സന്തോഷത്തോടു കൂടി നന്ദുവിനെ കണ്ടപ്പോൾ ഗൗരിക്ക് അത്രത്തോളം ഇഷ്ടം തോന്നി. ഗൗരി ഓടിപ്പോയി നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഭയങ്കര അവരുടെ ആ ഒരു സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഭയങ്കര ആ ഒരു സ്നേഹം കാണുമ്പോൾ തന്നെ നമുക്ക് കാണുന്നവർക്ക് പോലും സങ്കടം തോന്നിപ്പോവും. അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷം പങ്കുവച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു നന്ദു വന്നു എന്നുള്ള കാര്യം നന്ദ അറിയുന്നത്. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുമായിരുന്നു നന്ദ. ഓടി വരുന്ന സമയത്ത് ഗൗതം ഗൗരിയെ ചേർത്ത് പിടിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. ഓടി വന്നു. ഓടി വന്ന് നന്ദ നോക്കുന്നത് ഗൗതമിനെയാണ്. നന്ദ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. അയ്യോ, ഇത് ഗൗതമല്ലേ, തന്റെ മകളുടെ അച്ഛനല്ലേ, അതുപോലെ തന്നെ താൻ മരിച്ചു എന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് വിശ്വസിച്ച നന്ദയല്ലേ തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ഗൗതമും കണ്ട് ഭയങ്കര ഷോക്കായിപ്പോയി. ഭയങ്കര ഷോക്ക് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മളിപ്പോ പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരാളെ നമ്മൾ ഒരിക്കൽ പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാളെ കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആ നിമിഷത്തില് അയാളെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുമ്പോഴുള്ള ആ ഒരു അത്ഭുതം, ആ ഒരു ഞെട്ടല് നമുക്കൊരിക്കലും നികത്താൻ പറ്റാത്തത് തന്നെയാണ്. ആ ഒരു ഞെട്ടല് തന്നെയായിരുന്നു ഗൗതമിനും. പെട്ടെന്ന് ഗൗതമിനെ പോയി നന്ദ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഗൗതം സാറമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. നന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതമും പറഞ്ഞു, നന്ദ നീ മരിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ നീ മരിച്ചിട്ടില്ലായിരുന്നല്ലേ. എനിക്കൊരുപാട് സന്തോഷമുണ്ട്, നിന്നെ ഇപ്പൊ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ തിരികെ കിട്ടിയ ഒരുപാട് സങ്കടം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ സങ്കടമെല്ലാം എൻ്റെ മനസ്സിൽ നിന്നും പോയി എന്തൊക്കെയോ എനിക്ക് ജീവിതത്തിൽ കിട്ടിയ സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു. പക്ഷേ ഇതെല്ലാം ഗൗതമിന്റെയും നന്ദയുടെയും സ്വപ്നം മാത്രമായിരുന്നു. നന്ദയെ കണ്ട പാടെ തന്നെ ഗൗതമിന് നല്ല ദേഷ്യമാണ് വന്നത്. ആ ദേഷ്യത്തില് ഗൗതം ഉടനെ നന്ദൂട്ടനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി, വണ്ടി എടുത്തുകൊണ്ട് നേരെ പോയി. ഈ സമയത്ത് നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. നന്ദ നേരെ ഗൗരിയെ സമാധാനിപ്പിച്ചു. അപ്പൊ ഗൗരിക്ക് നന്ദൂട്ടനെ പെട്ടെന്ന് ഗൗതം എടുത്തുകൊണ്ട് പോയത് എന്താ ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നൊന്നും അറിയാതെ ഭയങ്കര സങ്കടത്തിൽ പൊട്ടിക്കരയുമായിരുന്നു. അങ്ങനെ ആ കരച്ചിൽ ഒരിക്കലും അത് അവിടെ നികത്താൻ പറ്റിയില്ല. ഗൗതം പോയി. അപ്പൊ ഗൗതം സത്യം തിരിച്ചറിഞ്ഞു, നന്ദ മരിച്ചിട്ടില്ല, നന്ദ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ എന്താണ് നന്ദക്കിടയിൽ സംഭവിച്ചത്, എവിടെയാണ് തന്റെ കുഞ്ഞ് എന്നുള്ള അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ഗൗതമിന്റെ മനസ്സിലുള്ളത്. ഈ സമയത്ത് അവിടെ നന്ദയും ഭയങ്കര സങ്കടത്തിലായിരുന്നു. താൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ ഗൗതം തിരികെ തന്നെ കാണാനായിട്ട് വന്നപ്പോ ഇത്രയും നാളുമുള്ള തന്റെ ദേഷ്യവും വിദ്വേഷവും എല്ലാം നന്ദ മാറ്റി. പക്ഷെ ഗൗതം അത്രത്തോളം തന്നെ ഒന്ന് പരിഗണിക്കാതെ തന്റെ മുന്നിൽ നിന്നും ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നത് ഒരിക്കലും നന്ദയ്ക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. അത് നന്ദയെ ഒരുപാട് വേദനിപ്പിച്ചു. ഒരുപാട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് നന്ദ കരയുന്നുണ്ട്. എന്നാൽ എന്താ അമ്മേ അത് അവര് നന്ദുവും നന്ദുവിന്റെ അച്ഛനും പോയത് എന്താണെന്നോ അല്ലെങ്കിൽ നമ്മ എന്തിനാണോ കരയുന്നത് എന്നൊക്കെ ഗൗരി ചോദിക്കുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ ഉത്തരം പറയാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സങ്കടത്തിൽ നന്ദ ഒരുപാട് കരയുന്നുണ്ട്. എന്നാൽ തിരികെ എത്തിയപ്പോഴും നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം പറയാനായിട്ട് അവിടെ പിങ്കിക്ക് അവിടെ ആർക്കും ഗൗതമിന് സാധിക്കുന്നില്ല. എന്നാൽ ഇതിന്റെ ഇടയിലും നന്ദുവിന് വലിയൊരു അപകടം സംഭവിക്കുവാണ്. നന്ദുവിന് നല്ലതുപോലെ പനി വന്ന് ഭയങ്കരമായിട്ട് വിറച്ച് വിറച്ച് കിടന്ന് കരയുന്ന നന്ദുവിനെയാണ് പിന്നീട് എല്ലാവരും കണ്ടത്. ഇന്ത്യവരത്തിലുള്ള എല്ലാവരും ആ ഒരു വേദനയിൽ നിന്നും പിങ്കിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും സാധിക്കുന്നില്ല. മാത്രമല്ല നന്ദയ്ക്ക് ഈ ഒരു സങ്കടം നന്ദയ്ക്ക് താങ്ങാനായിട്ട് പറ്റുന്നില്ല, അത്രത്തോളം വേദനയാണ്. അങ്ങനെ നന്ദ ഒരുപാട് പൊട്ടിക്കരഞ്ഞു. പിന്നീട് ഗൗതമിനെ തേടി നന്ദ പോവുകയാണ്. പക്ഷെ നന്ദ പോയി ഗൗതമിനെ തേടി പോയി ഗൗതമിനെ കാണാനായിട്ട് നോക്കുമ്പോൾ നന്ദുവിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന പിങ്കിയാണ് നന്ദ അവിടെ കണ്ടത്. അത് നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നന്ദ കരഞ്ഞുകൊണ്ട് തിരികെ ഇറങ്ങി വന്നു. പക്ഷേ ആ ഒരു ഗൗതമും നന്ദയും കൂടി കണ്ടുമുട്ടിയ ആ ഒരു നിമിഷത്തില് നന്ദയ്ക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപകടമല്ല, നന്ദയ്ക്ക് ഒരു ദുരന്തം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെ ആയിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും ഒരുപാട് പ്രതീക്ഷിച്ചതാണ് നന്ദയും ഗൗതമും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ മാറും, അവർ വീണ്ടും ഒന്നിക്കും, അവരുടെ പ്രണയം വീണ്ടും പൂവണിയും, ആ കുഞ്ഞുങ്ങള് തൻ്റെ സഹോദരങ്ങള് വീണ്ടും ഒന്നിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകൾ അസ്തമിച്ച ദിവസമായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും നന്ദയുടെയും ഗൗതത്തിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു പ്രണയം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.